അപ്പോൾ വാൽപ്പാറയുടെ മൂന്നാമത്തെ ഘട്ടം ചാലക്കുടി റോഡ്. ഓക്കെ, വാൽപ്പാറ കഴിഞ്ഞ് നേരെ ചാലക്കുടി റോഡിലേക്ക് പോവാണ്. പോകുന്ന പോക്കിലാണ്. എന്നാ റോഡൊക്കെ കാണണം, കിടുക്കാച്ചി റോഡാണ്. റോഡ് നമ്മളെ ഫോണിൽ സ്പേസ് ഇല്ല, അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. ആ ഒരു സ്പേസ് കൂടി, ആ ഒരു പ്രശ്നം കൂടി സോൾവ് ആയ എല്ലാം തീർന്നു. അപ്പൊ നേരെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇതാണ് ഷോളയൂർ ഡാം. ഷോളയൂർ ഡാമിന്റെ ഒരു സൈഡ് കണ്ടോ, ഫുള്ള് പാർക്കാണെന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. ഫുഡ് കോർട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, നല്ല വ്യൂ പോയിന്റ് ആണ്. ഈ സൈഡ് ഫുള്ള് വെള്ളം കണ്ടോ. ഓക്കെ, ഇവിടെ നിന്ന് വെള്ളമില്ല, അങ്ങോട്ടാണ് വെള്ളമുള്ളത് കണ്ടോ. അത് അധികം എനിക്ക് നിർത്താൻ പറ്റില്ല, കാരണം നമ്മളെ വീഡിയോയ്ക്ക് ഫോണിൽ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ആകെ ബുദ്ധിമുട്ടാണ്. ഞാൻ ഒരുപാട് വീഡിയോസ് നഷ്ടപ്പെട്ടു. ഓക്കെ, അപ്പോൾ കണ്ടില്ലേ, സംഭവം നല്ല വ്യൂ ഉണ്ട്, ബട്ട് നമുക്ക് സ്പേസ് ഇല്ല, ഇത്ര എടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ആതിരപ്പള്ളിയിൽ നിന്നും, അല്ല ആതിരപ്പള്ളി ദേ ചുരം ഒരു സാധനവും കണ്ടിട്ടില്ല, അതുകൊണ്ട് അവിടെ നിന്നൊന്നും എടുത്തു. അങ്ങനെ മക്കളെ.